krishnapallivi, രചന കുഞ്ഞി, അവതരണം shahul malayil, editing Faisal CM Noonjeri. ദേവനൊരക്ഷരം പോലും ശബ്ദിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എതിർക്കാൻ മനസ്സ് മുറവിളി കൂട്ടുമ്പോൾ ശബ്ദം തൊണ്ടക്കുഴിയിൽ കുരുങ്ങിപ്പോയ പോലെ അയാൾ തളർന്ന് സെറ്റിയിലേക്ക് ഇരുന്നു പോയി. ഉണ്ണി വേഗം തന്നെ അദ്ദേഹത്തെ താങ്ങി. യാചനയോടെ നിസ്സഹായതയോടെ യാദവിന്റെ കണ്ണുകൾ ദേവനെ നേരിട്ടുകൊണ്ടിരുന്നു. പ്രയോജനമില്ലെന്ന് കണ്ടതും അവന്റെ ചുണ്ടിലൊരു പുച്ഛച്ചിരി വിരിഞ്ഞു. എന്ത് ജന്മമാണ് തൻ്റേത്? പിഴച്ചുണ്ടായതാണോ താൻ? അവൻ അവനോട് തന്നെ അറപ്പ് തോന്നി. ഒരു നിമിഷം പോലും ഇനി എല്ലാവർക്കും മുമ്പിൽ കോമാളിയായി നിൽക്കാൻ അവന് കഴിഞ്ഞില്ല. കരയണം. മനസ്സിലെ വിഷമം അടങ്ങുന്നവരെ അലമുറയിട്ട് കരയാൻ തോന്നി അവന്. ഒറ്റയ്ക്ക് തൻ്റെ സങ്കടം ആരും കാണണ്ട, ആരും അറിയണ്ട. കയ്യിലിരുന്ന പേപ്പർ അലസമായി എങ്ങോ വലിച്ചെറിഞ്ഞ് ആരെയും നോക്കാതെ അവൻ മുകളിലേക്ക് കാറ്റുപോലെ പാഞ്ഞു. കണ്ടതും കേട്ടതൊന്നും വിശ്വസിക്കാൻ കഴിയാത്ത അറിഞ്ഞു നിൽക്കുകയായിരുന്നു ബാക്കിയുള്ളവർ. ദേവന്റെ മൗനം എല്ലാവരെയും ഭയപ്പെടുത്തി. യാദവിന്റെ മുറിയുടെ വാതിൽ ശക്തിയായി അടയുന്ന ശബ്ദം കേട്ടതും എല്ലാവരും ഞെട്ടി. മിനി! രഘുവിന്റെ അലർച്ചയിലാണ് പത്മിനി കുഴഞ്ഞു വീണ എല്ലാവരും കാണുന്നത്. അബിയും ഉണ്ണിയും ഓടി പത്മിനിക്കരികിലെത്തി. രഘു അബിയും ഉണ്ണിയും ചേർന്ന് അവരെ അടുത്ത് അടുത്തുള്ള സെറ്റിയിലേക്ക് കിടത്തി. റീനയും മണിക്കുട്ടിയും പൊട്ടിക്കരഞ്ഞു പോയി. അച്ചു ഉടനെ തന്നെ പത്മിനിക്കരികിൽ വന്ന് പരിശോധിക്കാൻ തുടങ്ങി. ഇതൊന്നും അറിയാതെ ദേവൻ കൺപോളകളുടെ ചലനം പോലുമില്ലാതെ മരവിച്ചിരിക്കുകയായിരുന്നു. ആ സായാഹ്നത്തിൽ നന്ദന ഒരു മരണവീടിന് തുല്യമായിരുന്നു. ഓരോ ഹൃദയവും വേദന കൊണ്ട് പൊളയുന്ന അവസ്ഥ. പല്ലവിയാകെ മരവിച്ച് നിൽക്കുകയായിരുന്നു. ആരെ ആശ്വസിപ്പിക്കണം? എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കാനാണ്? എല്ലാം തകർന്നില്ലേ? തൻ്റെ പ്രാണൻ, തൻ്റെ കണ്ണേട്ടൻ്റെ അവസ്ഥ എന്തായിരിക്കും? അവളുടെ കണ്ണുകൾ സ്റ്റെയറിന് മുകളിലേക്ക് പാഞ്ഞു. തകർന്നിരിക്കുന്ന ദേവനെയോ തളർന്നു കിടക്കുന്ന പത്മിനിയെയോ കരഞ്ഞു പിടയുന്ന അവിടെയുള്ള ആരെയും നോക്കാതെ പല്ലവി മുകളിലേക്ക് ഓടി. തൻ്റെ പ്രാണൻ, അവിടെയാണ് തൻ്റെ സാന്നിധ്യം ആവശ്യം. ചായാനൊരു തോള് വേണ്ടത് അവിടെയാണ്. തൻ്റെ പ്രണയം അത്രയും തകർന്നു നിൽക്കുമ്പോൾ താനെങ്ങനെ നോക്കി നിൽക്കും? അവൾ അവനരികിലേക്ക് പാഞ്ഞു. പല്ലവി റൂമിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ആകെ ഇരുട്ടുമൂടിയിരുന്നു. പല്ലവി മെല്ലെ റൂമിലേക്ക് കയറി ലൈറ്റ് ഓൺ ചെയ്തു. അവളുടെ കണ്ണുകൾ ചുറ്റും അവനു വേണ്ടി തിരഞ്ഞു. കണ്ടു, കട്ടിലിനോട് ചേർന്ന് നിലത്തിരുന്ന് കാൽമുട്ടിൽ കൈതാങ്ങി തലതാഴ്ത്തിയിരിക്കുന്നവനെ. സർവവും തകർന്നപ്പോൾ അവൻ്റെ ഇരിപ്പ് അവൾക്ക് സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. യാദവിൻ്റെ ഇതുപോലൊരവസ്ഥ അവൾ ഇതിനു മുന്നേ കണ്ടിട്ടില്ല. എന്തിനേയും ധൈര്യത്തോടെ നേരിടുന്നവൻ, ഒരു കുടുംബത്തിലെ എല്ലാവർക്കും താങ്ങും ധൈര്യവുമായി നിന്നവൻ. ഈ കുടുംബവും അതിലെ ഓരോ വ്യക്തിയെയും അത്രമേൽ പ്രിയമുള്ളതുകൊണ്ടാണ് ഇന്നവനിങ്ങനെ തകർന്നു പോകാൻ കാരണമായത്. ഇത്രകാലം സ്വന്തം അച്ഛനായി കണ്ട് സ്നേഹിച്ചുകൊണ്ട് നടന്ന വ്യക്തി പെട്ടെന്നൊരു ദിവസം അച്ഛനല്ലെന്നറിയുമ്പോൾ അവൻ തകർന്നിട്ടുണ്ടാവും. അത്രനാൾ ജീവനായി കണ്ടിരുന്ന തൻ്റെ കുടുംബം തനിക്ക് അന്യമാണെന്ന് ആലോചിക്കെ ആ ഹൃദയം നുറുങ്ങിയിട്ടുണ്ടാവും. യാദവിൻ്റെ അവസ്ഥയോർക്കെ പല്ലവിക്ക് വേദന സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പല്ലവി മെല്ലെ അവനരികിലേക്ക് നടന്നു. അവനരികിലേക്ക് നിലത്തിരുന്നു കൊണ്ട് അവൾ അവൻ്റെ തോളിൽ മെല്ലെ കൈവച്ചു. അവളുടെ സ്പർശനം പോലും അവൻ അറിഞ്ഞോ എന്ന് അവൾക്ക് സംശയം തോന്നി. കണ്ണേട്ടാ.
അവളുടെ വിളിയിൽ അവൻ മെല്ലെ തല ഉയർത്തി അവളെ നോക്കി. ചുവന്നു കലങ്ങിയ കണ്ണുകളും വിറക്കുന്ന നാസികയും വിതുമ്പുന്ന ചുണ്ടും കണ്ണുനീർ കൊണ്ട് കുതിർന്ന മുഖവുമായി തനിക്കുമ്പിലിരിക്കുന്ന യാദവിനെ കണ്ട് പല്ലവിയുടെ നെഞ്ച് വിങ്ങി. അവളറിയാതെ വിതുമ്പിപ്പോയി. അത് കണ്ടതും തൻ്റെ സങ്കടങ്ങൾക്കിടയിലും അവൻ കണ്ണുനീരിനെ തുടച്ച് അവൾക്ക് മുമ്പിൽ ചിരിക്കാനൊരു ശ്രമം നടത്തി. വെറും പാഴ്ശ്രമം. അതുകൂടി കണ്ടതും പല്ലവിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവൾ യാദവിനെ അവളുടെ മാറിലേക്ക് അമർത്തി ചേർത്ത് പിടിച്ചു. ആ നിമിഷം, ആ ഒരൊറ്റ നിമിഷം യാദവ് പൊട്ടിക്കരഞ്ഞുപോയി. ചായാനൊരു തുണ കിട്ടിയ പോലെ മനസ്സിലെ സങ്കടങ്ങളെയും വിഷമങ്ങളെയും പിടിച്ചു നിർത്താതെ അവളുടെ നെഞ്ചിലെ ചൂടിലേക്ക് പറ്റിച്ചേർന്നവൻ പൊട്ടിക്കരഞ്ഞു. പല്ലവിയുടെ കണ്ണുകളും നിറഞ്ഞൊഴുകിയിരുന്നു. പക്ഷെ അവളുടെ ശബ്ദം പുറത്തേക്ക് വരാതെ അവൾ തടഞ്ഞു. തൻ്റെ പ്രാണന്റെ അവസ്ഥയിൽ അവനൊപ്പം കരയാതെ അവനെ ധൈര്യത്തോടെ തിരിച്ച് പഴയ യാദവാക്കേണ്ടത് തൻ്റെ കടമയാണെന്ന് അവൾക്ക് തോന്നി. മനസ്സിലെ വിങ്ങലിനെ മറച്ചുകൊണ്ട് അവൾ അവനെ അവളിലേക്ക് ചേർത്ത് പിടിച്ചു. അവൻ്റെ കണ്ണീരിനെ അവൾ തടഞ്ഞില്ല. എല്ലാം അവളുടെ നെഞ്ചിലേക്ക് ഏറ്റുവാങ്ങി. അവൻ്റെ ചങ്കിലെ പിടപ്പ് മാറാൻ ഉള്ളു തുറന്നൊരു പൊട്ടിക്കരച്ചിൽ ആവശ്യമാണെന്ന് അവൾക്ക് തോന്നിയിരുന്നു. കുഞ്ഞു കുട്ടികളെപ്പോലെ അവൻ വാവിട്ട് കരയുന്നത് അവൻ്റെ മനസ്സിൽ വേദന അത്രത്തോളമുണ്ടെന്ന് അവളെ ബോധ്യപ്പെടുത്തി. കരച്ചിലിൻ്റെ ഇടയിൽ അവൻ എന്തൊക്കെയോ പുലമ്പി.
എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല പവി. എൻ്റെ അച്ഛനാണെന്ന് എന്താ അച്ഛനൊന്നും പറയാണ്ടിരുന്നേ? എൻ്റെ അച്ഛനില്ലേ? എനിക്ക് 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 തോന്നുന്നു നെഞ്ചൊക്കെ വല്ലാത്ത പിടച്ചിൽ പോലെ, സഹിക്കുന്നില്ല എനിക്ക്.
ഇടർച്ചയോടെയുള്ള വിറച്ചുകൊണ്ടുള്ള അവൻ്റെ ഏങ്ങലടികൾ, വേദനയോടെയുള്ള അവൻ്റെ പുലമ്പലുകൾ, അതുമാത്രം കണ്ടു നിൽക്കാൻ അവൾക്കായില്ല. അത്രയും ദയനീയമായിരുന്നു യാദവിൻ്റെ ആ സമയത്തെ അവസ്ഥ. കണ്ണേട്ടാ, അവൾ അവൻ്റെ മുഖം പിടിച്ചുയർത്താൻ ശ്രമിച്ചു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവൻ ചാടിപ്പിടിഞ്ഞ് അവളുടെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി അവളെ ഉറ്റുനോക്കി.
എനിക്ക് എന്നെ ഇവിടെ എല്ലാവരും വെറുക്കുമോ? എൻ്റെ സ്വന്തമല്ലെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുമോ എന്നെ? ഏട്ടൻ, മണിക്കുട്ടി, ഹബി, ഏട്ടത്തി, കുഞ്ഞാവ, എല്ലാവരും എന്നെ വിട്ട് പോവോ? ഞാൻ ആരുമില്ലാണ്ടാവോ? എന്നെ വേണ്ടാന്ന് പറയൂ? എനിക്ക് ആ പേടിയാവാ.
മനസ്സ് കൈവിട്ട പോലെയുള്ള അവന്റെ ചോദ്യങ്ങൾക്ക് മുമ്പിലും പ്രവൃത്തിയിലും ആകെ പകച്ചിരിക്കുകയായിരുന്നു പവി. അവന്റെ കണ്ണുകളുടെ പിടച്ചിലും ചലനവും അത് കാണെ അവന്റെ മനസ്സ് കൈവിട്ടു പോകുന്ന അവൾ അറിഞ്ഞു. കണ്ണേട്ട നോക്ക്, എന്തൊക്കെയാ ഈ പറയുന്നേ? അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
കുഞ്ഞാ, നീ എന്നെ വിട്ട് പോയേക്കില്ലടി. മരിച്ചു പോവും ഞാൻ. എനിക്ക് ആരുമില്ലാതായി പോവും. എനിക്ക് പേടിയാടി.
യാദവ് വീണ്ടും കരഞ്ഞുപോയി. കണ്ണേട്ട നോക്ക്, എന്നെ ഒന്ന് നോക്ക്. അവൾ അവൻ്റെ മുഖം അവൾക്ക് നേരെയായി പിടിച്ചു. എൻ്റെ പൊന്നല്ലേ, എന്തൊക്കെ എൻ്റെ ഈ കണ്ണേട്ടൻ പറയുന്നേ? ഞാനങ്ങനെ ഒറ്റക്കാക്കും എൻ്റെ കണ്ണേട്ടനെ? എനിക്ക് കിട്ടിയ എൻ്റെ നിധിയല്ലേ ഇത്, എൻ്റെ പ്രാണനല്ലേ. കണ്ണേട്ടില്ലെങ്കിൽ പിന്നെ ഈ പവിയുണ്ടോ? ഇങ്ങനെയൊന്നും പറയല്ലേ. അവളവൻ്റെ മുഖം മുഴുവൻ ഭ്രാന്തമായി ചുംബിച്ചുകൊണ്ടിരുന്നു. ഇവിടെ ആർക്കെങ്കിലും എൻ്റെ കണ്ണേട്ടനെ വെറുക്കാൻ പറ്റുമോ? വേണ്ടെന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും അങ്ങനെ ആരും പറയില്ല. എന്തിന് അങ്ങനെയൊന്നും ചിന്തിക്കുക പോലുമില്ല. അതെന്നേക്കാൾ നന്നായിട്ട് എൻ്റെ കണ്ണേട്ടനെ അറിയില്ലേ? പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ? ഒന്നും ആലോചിക്കണ്ട, ഉറങ്ങിക്കോ. അവൾ വീണ്ടും അവനെ അവളുടെ നെഞ്ചിലേക്ക് ബലമായി ചേർത്ത് പിടിച്ചു. ഇനി ഈ അവസ്ഥയിൽ അവൻ തുടർന്നാൽ ചിലപ്പോൾ യാദവ് കൈവിട്ടു പോകുമോ എന്നൊരു ഭയം അവളെ പൊതിഞ്ഞു.
അച്ഛയുടെ പേര് ചേർത്ത് യാദവ് യാദവ് കൃഷ്ണ എന്ന് എവിടെയും തലയുയർത്തി പിടിച്ച് പറഞ്ഞിട്ടേ ഉള്ളൂ ഞാൻ. പക്ഷേ ആ പേരിന് പോലും ഞാൻ അർഹനല്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ലടി. എപ്പോഴൊക്കെ ആരൊക്കെയോ പറയുന്ന കേട്ടിട്ടുണ്ട്, അച്ഛയെ പോലെയാണ് മണിക്കുട്ടി ഏട്ടനെന്ന്. ഞാൻ അച്ഛയെ പോലെ അല്ലെന്ന്. അപ്പോഴൊന്നും എനിക്കൊന്നും തോന്നിയിട്ടില്ല. ഞാൻ ആരെ പോലെ ആയാലും എൻ്റെ അച്ഛയല്ലേ. എങ്ങനെയായാലും ദേവകൃഷ്ണൻ്റെ മകൻ തന്നെയല്ലേ യാതൊരു ചെറിയ അഹങ്കാരം എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊക്കെ മനസ്സിലേക്ക് വരുമ്പോൾ സഹിക്കാൻ സഹിക്കാൻ കഴിയുന്നില്ല എനിക്ക്.
യാദവിന്റെ മനസ്സിനെ അലട്ടുന്നവയെല്ലാം അവളോട് തുറന്നു പറയുമ്പോൾ അവനല്പം ആശ്വാസം തോന്നുന്നുണ്ടായിരുന്നു. എന്നാൽ അവന്റെ വേദനയിൽ അവൾ ഉരുകുകയായിരുന്നു. യാദവ് എത്രമാത്രം ആ കുടുംബത്തെ സ്നേഹിക്കുന്നുണ്ടെന്ന് അവൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് അവന്റെ മനസ്സിന്റെ വേദനയും അത്രത്തോളം ഉണ്ടാവുമെന്ന് അവൾക്കറിയാം. വീണ്ടും അവൻ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. അവന്റെ മനസ്സിലെ വിഷമങ്ങൾ, വിങ്ങലുകൾ എല്ലാം ഓരോന്ന് കേൾക്കുമ്പോഴും പല്ലവി യാദവിനെ അവളിലേക്ക് ചേർത്ത് പിടിച്ചു. നെറുകയിൽ പലയാവർത്തി നുകർന്നു. അവളുടെ നീണ്ട വിരലുകൾ അവന്റെ നീളൻ മുടിയെ തലോടിക്കൊണ്ടിരുന്നു. അവനെ സമാധാനിപ്പിക്കാൻ കേവലം ചില വാക്കുകൾക്ക് സാധിക്കില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും തളർച്ചയിൽ യാദവ് അവളുടെ നെഞ്ചിലെ ചൂടിൽ പതിയെ മയങ്ങി തുടങ്ങിയിരുന്നു. അപ്പോഴും അവൾ അവനെ ചേർത്ത് പിടിച്ച് തലോടിക്കൊണ്ടിരുന്നു. അല്പസമയം കഴിഞ്ഞ് വാതിൽ മുട്ടുന്ന കേട്ടു. അവൾക്ക് അവനെ നെഞ്ചിൽ നിന്ന് അടർത്തി മാറ്റാൻ തോന്നിയില്ല. പക്ഷേ യാദവിൻ്റെ അവസ്ഥ എന്തെന്നറിയാതെ വീർപ്പ് മുട്ടുന്നവരെക്കുറിച്ച് ആലോചിച്ചപ്പോൾ അവൾക്ക് എണീക്കാതിരിക്കാനും കഴിഞ്ഞില്ല. അവൾ മെല്ലെ യാദവിനെ അവളിൽ നിന്നകറ്റി നിലത്തിൽ നിന്ന് എണീറ്റു. പിന്നെ പതിയെ നിലത്തിന്ന് യാദവിനെ പിടിച്ചുയർത്തി. അവൻ്റെ ഭാരം അവൾക്ക് താങ്ങാവുന്നതിലപ്പുറമായിരുന്നു. പക്ഷെ അവനെ കൈവിട്ടില്ല. അവനെ താങ്ങി പതിയെ ബെഡിലേക്ക് കിടത്തി. യാദവ് ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. അവൻ അത്രയും തളർന്നിരുന്നു. വീണ്ടും ഡോറിൽ മുട്ടുകേട്ടതും അവൾ പോയി വാതിൽ തുറന്നു. അബിയും ഉണ്ണിയായിരുന്നു. കണ്ണൻ. ഉണ്ണി അവനെ തിരക്കിയതും അവൾ ഡോറ് മുഴുവനായി തുറന്ന് അകത്തേക്ക് കണ്ണു കാണിച്ചു. ഉണ്ണി അബി അകത്തേക്ക് കയറി. അവരൊത്തിരി വിഷമിച്ചു എന്ന് അവരുടെ കലങ്ങിയ കണ്ണുകളിൽ നിന്ന് പല്ലവിക്ക് ഊഹിക്കാമായിരുന്നു. എങ്കിലൊന്നും ചോദിക്കാനോ പറയാനോ തോന്നിയില്ല. കട്ടിലിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന യാദവിനെ നോക്കി ഉണ്ണി അഭി അവൻ്റെ അരികിലേക്ക് നടന്നു.
ഒത്തിരി വേദനിച്ചുവല്ലേ എൻ്റെ കുട്ടി?
യാദവിൻ്റെ അരികിലിരുന്നു കൊണ്ട് അവൻ്റെ തലയിൽ തലോടി പറയുന്ന ഉണ്ണിയെ നോക്കിയിരുന്നു അബിയും പല്ലവിയും.
സഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല അവന്. എന്തൊക്കെയാ സംഭവിക്കുന്നതെന്നൊരു പിടിയും കിട്ടുന്നില്ല. സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളെല്ലാം.
പറഞ്ഞ് അവസാനിപ്പിക്കും മുന്നേ ഉണ്ണിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. അരികിൽ കിടന്ന കംഫർട്ട് കൊണ്ട് അവനെ പുതപ്പിച്ച് അവന്റെ തലയിൽ തലോടി നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് ഉണ്ണി പുറത്തേക്ക് ഇറങ്ങി. മറ്റുള്ളവർക്ക് മുമ്പിൽ നിന്ന് അവന്റെ കണ്ണീരിനെ മറക്കാനുള്ള ശ്രമമാണതെന്ന് അബിക്കും പല്ലവിക്കും മനസ്സിലായിരുന്നു. അബി യാദവിന്റെ അരികിലിരുന്നു. കരഞ്ഞു വിങ്ങിയ യാദവിന്റെ മുഖത്തു നെറുകയിലും അവൻ മെല്ലെ തലോടി. താഴെ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? പല്ലവി അബിയോടായി ചോദിച്ചു.
BP law ആയതാ, ഏടത്തി ഇഞ്ചക്ഷൻ കൊടുത്തു, മയക്കത്തിലാ.
അച്ഛനോ?
അങ്ങനെ തന്നെ ആയിരിപ്പം അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അമ്മ വീണതോ ചുറ്റും നടന്നൊന്നും അറിഞ്ഞിട്ടില്ല.
അബിയുടെ സ്വരമിടറി. പല്ലവി ചോദിക്കുന്നതിന് മറുപടി പറയുന്നുണ്ടെങ്കിലും അവന്റെ മുഴുവൻ ശ്രദ്ധയും അവന്റെ ജീവനിലായിരുന്നു. യാദവിന്റെ അവസ്ഥ അബിക്ക് സഹിക്കുന്നുണ്ടായിരുന്നില്ല. ഞാനൊന്ന് താഴെ പോയിട്ട് വരാം, പല്ലവി പറഞ്ഞതിന് അബി വെറുതെ തലയാട്ടുക മാത്രം ചെയ്തു. എത്ര പെട്ടെന്നാണ് ഒരു കുടുംബം ഇങ്ങനെയായി തീർന്നത്. ഒരു മണിക്കൂർ മുന്നേ വരെ സന്തോഷം മാത്രം തിങ്ങി നിറഞ്ഞ വീട് ഇപ്പോൾ കണ്ണീരിൽ മുങ്ങി. ഇത്രയും വലിയ വേദന തരാൻ ഇവിടെയുള്ളവർ എന്ത് തെറ്റാണ് ചെയ്ത് ഈശ്വര? താഴേക്കിറങ്ങും വഴി പല്ലവിയുടെ മനസ്സ് ആരോടുന്നില്ലാതെ പറഞ്ഞുകൊണ്ടിരുന്നു. താഴേക്കിറങ്ങിയതും കണ്ടു സെറ്റിയിൽ അതേ ഇരിപ്പിരിക്കുന്ന ദേവനെയും അദ്ദേഹത്തിനരികിൽ എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുന്ന രഘുവിനെയും. ഒരു മുറിയിൽ അച്ചുവിന്റെ വയറിലേക്ക് മുഖമമർത്തി കരയുന്ന ഉണ്ണി അച്ചുവിനെ സമാധാനിപ്പിക്കാനെന്നോണം എന്തൊക്കെയോ പറയുന്നുണ്ട്. കൂടപ്പിറപ്പിന്റെ അവസ്ഥ കണ്ടുകൊണ്ട് വന്നതിന്റെ സങ്കടമാണതെന്ന് പല്ലവിക്ക് മനസ്സിലായിരുന്നു. മറ്റൊരു മുറിയിൽ തളർന്നു കിടക്കുന്ന പത്മിനി, അവർക്കരികിലിരിക്കുന്ന റീന, റീനയുടെ മടിയിൽ തലയാഴ്ച കിടക്കുന്ന മണിക്കുട്ടി. അവളുടെ മുഖം കണ്ടാലറിയാം ഒരുപാട് കരഞ്ഞിട്ട് തളർന്നുറങ്ങിപ്പോയതാണെന്ന്.
അച്ഛേ!
രാത്രിയുടെ ഏതോ യാമത്തിൽ യാദവ് ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്നു. അവനോട് ചേർന്ന് കിടക്കുന്ന അഭി ആ നിമിഷം ഞെട്ടിയുണർന്നു. യാദവാകെ വിയർത്ത് കുളിച്ചിരുന്നു.
കണ്ണാ, എന്താടാ, എന്തു പറ്റി?
അഭിയുടെ വിളിയിൽ അവനൊന്ന് ഞെട്ടി ചുറ്റും നോക്കി.
അച്ഛ, അച്ഛ എവിടെ?
യാദവിന്റെ സ്വരം പതറിപ്പോയിരുന്നു. അച്ഛ താഴെയുണ്ട്, ദേ നീ വെള്ളം കുടിക്ക്. ടേബിളിൽ നിന്ന് ജഗ്ഗിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് വെള്ളം പകർന്ന് യാദവിന് നേരെ നീട്ടിക്കൊണ്ട് അഭി പറഞ്ഞു. നല്ല പരവേശമുള്ളതുകൊണ്ട് തന്നെ കൊടുത്ത വെള്ളം മുഴുവൻ അവൻ കുടിച്ചു തീർത്തു.
ഞാൻ അച്ഛയെ കണ്ടിട്ട് വരാം.
മറ്റൊന്നും ആലോചിക്കാനോ പറയാനോ നിൽക്കാതെ യാദവ് കട്ടിലിൽ നിന്ന് എണീറ്റ് പിന്നെ താഴേക്ക് നടന്നു. അവന് പിന്നാലെ അഭിയും പോയി. താഴെ ഇറങ്ങിയത് അവൻ കണ്ടു ഉറങ്ങാതെ എണീറ്റിരിക്കുന്ന തൻ്റെ പ്രിയപ്പെട്ടവരെ. പത്മിനിയെ ഡൈനിങ് ടേബിളിനോട് ചേർന്നുള്ള ചെയറിലിരുത്തി പല്ലവി കഞ്ഞി കോരി കൊടുക്കുന്നുണ്ട്. വേണ്ട എന്ന് പറയുന്നുണ്ടെങ്കിലും അവൾ നിർബന്ധിച്ച് കഴിപ്പിക്കുന്നുണ്ട്. യാദവിൻ്റെ കണ്ണുകൾ ദേവനെ തിരഞ്ഞു. താൻ എവിടെ വിട്ടിട്ട് പോയോ അവിടെ തന്നെ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. സോഫയിലിരുന്ന് മുട്ടുകാലിൽ കൈകുത്തി കോർത്ത് പിടിച്ച് തലതാഴ്ത്തിയിരിക്കുകയാണ് അദ്ദേഹം. അത് കണ്ടത് യാദവിൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. തൻ്റെ അച്ഛൻ ഓർമ്മ വെച്ച കാലം മുതൽ തൻ്റെ ഇഷ്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും ചിറക് നൽകി ഒപ്പം നിന്ന തൻ്റെ അച്ഛൻ, സ്നേഹം കൊണ്ട് മാത്രം തന്നെ പൊതിഞ്ഞു പിടിച്ചൊരച്ഛൻ.
ആ അച്ഛൻ്റെ മകനാണെന്ന് പറയുന്നതിൽ താനെന്നും അഭിമാനിച്ചിരുന്നു. ആ അച്ഛനും തനിക്കിടയിൽ ഇങ്ങനെയൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇനിയിപ്പോൾ എന്തൊക്കെ തങ്ങൾക്കിടയിൽ നടന്നിട്ടുണ്ടെങ്കിലും ഈ അച്ഛനാണ് തനിക്കെല്ലാം. ഇദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കാനേ എനിക്ക് കഴിയും. ഈ അച്ഛൻ്റെ മകനാവാൻ മാത്രമേ യാദവ് ആഗ്രഹിക്കൂ. ദേവന്റെ അരികിലേക്ക് നടക്കുമ്പോൾ യാദവിൻ്റെ മനസ്സിൽ അവനെപ്പോലെ ദൃഢമായൊരു തീരുമാനമുണ്ടായിരുന്നു. ഒരിക്കലും തൻ്റെ അച്ഛനായ ദേവകൃഷ്ണനെ വേദനിപ്പിക്കുന്ന ഒരു വാക്കോ പ്രവൃത്തിയോ തന്നിൽ നിന്നുണ്ടാവില്ലെന്ന്. താൻ എത്ര വേദനിച്ചാലും ആ മനസ്സ് വേദനിപ്പിക്കില്ലെന്ന്. ദേവന്റെ അരികിലേക്ക് നടക്കുന്ന യാദവിനെ കണ്ടതും ഓരോ മൂലയിലായിരിക്കുന്ന എല്ലാവരും അവർക്കരികിലേക്ക് വന്നു. യാദവ് ദേവന്റെ മുമ്പിൽ മുട്ടുകുത്തിയിരുന്നു. കൂട്ടിപ്പിടിച്ചിരുന്ന കൈകൾക്ക് മേലെ അവൻ കൈകോർത്തു. തന്നെ നടക്കാൻ പഠിപ്പിച്ച കൈകൾ, തൻ്റെ ഓരോ വീഴ്ചയിലും തന്നെ പിടിച്ചുയർത്തിയ കൈകൾ. ആ കൈകളെ യാദവ് എന്ന വ്യക്തിക്ക് അത്ര പെട്ടെന്നൊന്നും വിട്ടുകളയാൻ കഴിയുമായിരുന്നില്ല.
അച്ഛേ.
യാദവിന്റെ ശബ്ദം കേട്ടതും ദേവൻ അവനെ തലയുയർത്തി നോക്കി. നിസ്സഹായത നിറഞ്ഞ നോട്ടം. അവനെ കാണുന്തോറും ആ കണ്ണുകൾ നിറഞ്ഞു വരുന്നുണ്ടായിരുന്നു. ദേവന്റെ കൈകൾ അവന്റെ കൈകളെ വേർപെടുത്തി അവന്റെ ഇരുകവിളിനെയും പൊതിഞ്ഞ് പിടിച്ചു.
കണ്ണ, എന്നെ വിട്ട് പോയേക്കല്ലേടാ.
അത്രയും പറഞ്ഞപ്പോഴേക്കും ദേവൻ കരഞ്ഞുപോയിരുന്നു. യാദവിനത് സഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ദേവന് മുമ്പിൽ ഇനിയും കരഞ്ഞ് അദ്ദേഹത്തെ വേദനിപ്പിക്കാൻ അവൻ തയ്യാറായില്ല. പാടുവിട്ട് തന്റെ കരച്ചിലിനെ നിയന്ത്രിച്ചുകൊണ്ട് ദേവൻ വീണ്ടും അവന്റെ കവിളിൽ കൈ ചേർത്ത് പിടിച്ചു.
എൻ്റെ മോനാ നീ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു വന്നാലും വിട്ടുകൊടുക്കില്ല എൻ്റെ മോനെ ഞാൻ. എൻ്റെ ഈ ദേവന്റെ മോനാ നീ. വെറുക്കല്ലേടാ ഈ അച്ഛന്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായ പിന്നെ ഈ ശരീരത്തിന് ജീവനുണ്ടാവില്ലടാ.
ചെയ്യുക.